ഇത് നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് വന്നപ്പോഴത്തെ വ്ളോഗ്. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് ഏകദേശം നമുക്ക് രണ്ടു മണിക്കൂർ യാത്രയുണ്ട്. പോകുന്ന വഴിക്ക് തളിപ്പറമ്പ് കോഫി ഹൗസ് കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കഴിച്ച്. ഈടെയാണെങ്കിൽ ഈ സമയത്ത് ഇഡലിയും വടയും ഉപ്മാവും മാത്രമേ ഇല്ലൂ. നമ്മൾ തളിപ്പറമ്പ് ഇരിട്ടി പേരാവൂർ വഴിയാണ് പോകുന്നത്. അമ്പലത്താനാകുമ്പോഴേക്കും നമുക്ക് ബ്ലോക്ക് കിട്ടി. നമ്മളെ മുന്നേ പോയവരെല്ലാം പറഞ്ഞു എട്ട് മണിക്കൂറോ പത്ത് മണിക്കൂറോ ഒക്കെ ബ്ലോക്ക് ഉണ്ട്. പിന്നെ ദൈവഭാഗ്യമുള്ളതുകൊണ്ട് നമുക്ക് ചെറിയ ബ്ലോക്ക് കിട്ടി. അല്ലെങ്കിൽ രാജാവിന് എന്ത് ക്യൂ. പിന്നെ നമ്മയും മുണ്ടും അത്ര രസത്തിലല്ല. അതുകൊണ്ട് ഇവിടെ എത്തിയ പിന്നെ അമ്മ മുണ്ടുകൊടുത്തത്. അങ്ങനെ വണ്ടിയൊക്കെ റോട്ട് പാർക്ക് ചെയ്ത് നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോയി. പോകുന്ന വഴിക്കൊക്കെ ഫുൾ ആൾക്കാർ തന്നെ. പിന്നെ അറിയാലോ നമുക്ക് തിരക്കണ്ട ടെൻഷൻ ആവും. അമ്പലത്തിനുള്ളിലെത്തി നമ്മൾ വേറൊരു സ്ഥലത്തെത്തിയ ഫീലാണ്, ഒരു പോസിറ്റീവ് വൈബാണ്. ഇവിടെ എത്തിയ പിന്നെ നമ്മൾ കർണാടകത്തിലെത്തിയ പോലെയാണ്, ഫുൾ കന്നഡക്കാരനെ. കൊട്ടിയൂരിനെ പറ്റി നമുക്ക് കുറെ പറയാനുണ്ട്, പക്ഷെ ഞാനൊന്നും പറയുന്നില്ല. ഇനി എന്തെങ്കിലും തെറ്റിച്ച് വേണം നിങ്ങളെ വായിലേക്ക്. ഇനി കൊട്ടിയൂരിനെ പറ്റി നിങ്ങൾക്ക് വല്ലതും അറിയെങ്കിൽ അത് കമന്റ് ചെയ്യും. പിന്നെ അമ്പലത്തിന് ഉള്ളിൽ കയറിയിട്ട് തോന്നണമെങ്കിൽ ഇത് കാണുന്ന പോലെ ക്യൂ നിന്നിട്ട് വരണം. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നിയത് രാവിലെ ക്യൂ നിന്നാൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് തോന്നിട്ട് വരാം, അല്ലെങ്കിൽ ഉള്ളിൽ കയറിയിട്ട് തോന്നുന്നില്ല, ഭക്തി മനസ്സിലുണ്ടായാൽ മതി എന്നെ പോലെ. അതുകൊണ്ട് അമ്പലത്തിന്റെ പുറത്തേ കൂടെ അമ്മ പ്രദർശനം വെച്ചു. അങ്ങനെ അതൊക്കെ കഴിയുമ്പോഴേക്ക് നല്ല മഴയും പെയ്യും. പിന്നെ കൊടയെടുക്കാത്തതുകൊണ്ട് നനയും ചെയ്യും. നോക്കുമ്പോൾ ഇവർ പ്രസാദം കഴിക്കുന്നു. പിന്നെ നമുക്ക് കൈ കഴുകാൻ മടിയതുകൊണ്ട് നമ്മ കഴിച്ചില്ല. പിന്നെ നമ്മ ടേസ്റ്റ് നോക്കി, ഇനി അടിപൊളി പ്രസാദം. പെണ്ണ് പിന്നീട് എത്തിയ പാടെ തുടങ്ങിയ അരച്ചലാണ്. പിന്നെ ഇവിടുന്ന് ഒരു ലോട്ടറി എടുത്ത് അങ്ങനെ അമ്പലത്തിൽ ഇറങ്ങി നമ്മൾ നേരെ കാറിന്റെ അടുത്തേക്ക് വന്നു. പിന്നെ മുണ്ടം കഴിച്ചാടി. ഇപ്പൊ നമുക്ക് സ്വർഗം കിട്ടിയ ഫീലാണ്. പിന്നെ അവിടെ നമ്മൾ നേരെ വന്നത് മാമാനിക്കുന്ന് അമ്പലത്തിലേക്കാണ്. ഇവിടെ ഉച്ചയ്ക്ക് ചോറുണ്ട്, പക്ഷെ ടോക്കണൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ചോറൊക്കെ കഴിച്ചു. എന്നാൽ നമുക്ക് പിന്നെ കാണാം. Okay, bye.